പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പറയാൻ പോകുന്നത് ഖദീജ റളിയല്ലാഹു അൻഹയെക്കുറിച്ചാണ്. അതായത് കിസ്സുപാട്ടുകളിൽ നിന്നും നമ്മൾ കേട്ട ഖദീജ റളിയല്ലാഹു അൻഹയല്ല, യഥാർത്ഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉത്തമ ഭാര്യയായി തീർന്ന ഖദീജ റളിയല്ലാഹു അൻഹ. രണ്ടു ഭർത്താക്കന്മാർ മരണപ്പെട്ട് വിധവയായി മൂന്ന് മക്കളുടെ ഉമ്മയായി ജീവിച്ചു കൊണ്ടിരിക്കെ തൻ്റെ ബിസിനസ് സാമ്രാജ്യ തൻ്റെ ബിസിനസ്സിനെ വിപുലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ദൂരദിക്കുകളിലേക്ക് കച്ചവട സാധനങ്ങൾ കൊണ്ട് പോകുന്നതിന് വേണ്ടി മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ, അൽ അമീൻ എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖദീജ റളിയല്ലാഹു കൂലിക്ക് വെക്കുന്നത്. കൂടെ തൻ്റെ വേലക്കാരിയായ മൈസറയെയും എല്ലായ്പ്പോഴും അയക്കുമായിരുന്നു. ഈ മൈസറയുടെ വിവരണത്തിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെക്കുറിച്ച് ഖദീജ റളിയല്ലാഹു അറിയുന്നത്. സത്യസന്ധൻ, ധർമ്മനിഷ്ഠൻ. ഈ ബിസിനസ് എന്ന് പറഞ്ഞാൽ ആ ബിസിനസ് സാധനങ്ങളുടെ ന്യൂനത എടുത്തു പറഞ്ഞുകൊണ്ടുള്ള കച്ചവടം, അതിൽ ഒരുപാട് ലാഭവും കിട്ടുമായിരുന്നു. ഈ അവസരത്തിൽ ഖദീജ റളിയല്ലാഹു അൻഹയുടെ മനസ്സിലേക്ക് പതുക്കെ പതുക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വ്യക്തിത്വം കടന്നു വന്നു. അവിടെ വെച്ചിട്ട് ഖദീജ റളിയല്ലാഹു അൻഹുവിൻ്റെ അമ്മാവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതി പിതൃവ്യനുമായ അബൂ താലിബും ആണ് ഈ വിവാഹം നടത്തി കൊടുക്കുന്നത്. അവർ തമ്മിൽ അതുവരെ യാതൊരു മാനസിക ബന്ധവും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഖദീജ റളിയല്ലാഹു അൻഹ ആകട്ടെ യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കൊരു ഉമ്മയും സഹോദരിയും ഭാര്യയും ഒക്കെയായിരുന്നു. കാരണം അന്ന് ഖദീജ റളിയല്ലാഹു അൻഹക്ക് നാൽപ്പത് വയസ്സും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വെറും ഇരുപത്തഞ്ച് വയസ്സുമായിരുന്നു. നുബുവത്ത് കിട്ടുന്ന ആ കാലഘട്ടത്തിൽ, നുബുവത്തിന് മുമ്പുള്ള ആ കാലഘട്ടത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും ഹിറാ ഗുഹയിൽ ധ്യാനനിരതനായിരിക്കാൻ ആഗ്രഹിച്ചിരുന്നു. ആ സമയത്ത് വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ ഭക്ഷണം കെട്ടിപ്പൊതിഞ്ഞ് യാതൊരു പരാതിയോ പരിഭവമോ കൂടാതെ ഭക്ഷണം പൊതിഞ്ഞു കൊടുക്കുമായിരുന്നു. ആ ഭക്ഷണം തീരുമ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹ, അമ്പത്തഞ്ച് വയസ്സുകാരിയായ ഖദീജ റളിയല്ലാഹു അൻഹ ആ ഹിറാ ഗുഹയിലേക്ക് ഭക്ഷണ സാധനങ്ങളും കൊണ്ട് ശാരീരിക ക്ലേശങ്ങളൊന്നും വകവെക്കാതെ ഭക്ഷണ സാധനങ്ങളുമായിട്ട് ഹിറാ ഗുഹയിൽ പോയി കൊണ്ടു കൊടുക്കുമായിരുന്നു. ഒരിക്കലും ഖദീജ റളിയല്ലാഹു അൻഹ പരാതി പറഞ്ഞിട്ടില്ല. ആയിഷ റളിയല്ലാഹുവിൻ്റെ അൻഹയുടെ വാക്കുകളിൽ പറഞ്ഞാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ റളിയല്ലാഹു അൻഹയെ സ്നേഹിച്ചതുപോലെ മറ്റാരെയും സ്നേഹിച്ചിട്ടില്ല. അതേപോലെ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വാക്കുകളിൽ പറഞ്ഞാൽ, മറ്റൊരു ഭാര്യമാരെയും എനിക്ക് ഇത്രയും മറ്റൊരു ഭാര്യമാരോടും ഇത്രയും അസൂയയും തോന്നിയിട്ടില്ല. കാരണം ഞാൻ വരുന്നതിന് മുമ്പേ മരണപ്പെട്ട ഖദീജ റളിയല്ലാഹു അൻഹയെക്കുറിച്ചാണ് ഈ പറഞ്ഞത് ആയിഷ റളിയല്ലാഹു അൻഹ. ഇതിൽ നിന്നും ഖദീജ റളിയല്ലാഹു അൻഹ എന്ന ആ ഭാര്യ, ഉത്തമ ഭാര്യയുടെ വ്യക്തിത്വം എത്ര മാത്രമായിരുന്നു നമുക്ക് മനസ്സിലാക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.